തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികളുടെ തീരാ ദുരിതത്തിന് അറുതിയില്ല. കിടക്കയില്ലാത്തതിനാൽ ചികിത്സ അവസാനിപ്പിച്ച് മടങ്ങുന്നവർ നിരവധിയാണ്. പല വാർഡുകളിലും രോഗികൾ കൂട്ടത്തോടെ തറയിൽ കിടന്നാണ് ചികിത്സ തേടുന്നത്. കിടക്കകളുടെ ദൗർലഭ്യം മാത്രമല്ല, അടിയന്തര നിയമനങ്ങൾ പോലും നടക്കുന്നില്ല എന്നാണ് പരാതി.
പരാധീനതകൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒട്ടും കുറവില്ലാത്ത സ്ഥലങ്ങളാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന സ്ഥലമെന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തന്നെയാണ്. ഇവിടെ രോഗികളെ തറയിൽ കിടത്തിയും ഒരു ബെഡിൽ മൂന്നും നാലും പേരെ കിടത്തിയും ചികിത്സ നടത്തുന്നു എന്ന വാർത്ത പുതിയതല്ല. തുടർച്ചയായി വിവാദമുണ്ടായതിനു പിന്നാലെ പല വാർഡുകളിലും കൂടുതൽ ബെഡുകൾ സ്ഥാപിച്ചു. അപ്പോഴും രോഗികളുടെ സ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങളില്ല. ഒന്ന് രണ്ട് വാർഡുകളിലടക്കം പലപ്പോഴും പ്രതിസന്ധി രൂക്ഷമാണ്. കിടക്കാൻ സൗകര്യങ്ങളില്ലാത്ത രോഗികൾ മറ്റാശുപത്രികളിലേക്ക് പോകുന്നതും സ്ഥിരം കാഴ്ചകളിലൊന്നു മാത്രം. സാധാരണക്കാർ ഏറ്റവും ഒടുവിലെ ആശ്രയമായി എത്തിച്ചേരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ നിലനിൽക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി നടത്തേണ്ട നിയമനങ്ങൾ പോലും ഇതുവരെയും നടത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. വാർത്ത വരുമ്പോൾ മാത്രം റിപ്പോർട്ട് നൽകാൻ ഉത്തരവിടുന്ന ഒരു ആരോഗ്യ വകുപ്പാണ് ഇപ്പോൾ ഉള്ളത്. ജനം, തിരുവനന്തപുരം.